Gramika ന്യൂസിലേക്ക് സ്വാഗതം. മലബാർ ക്യാൻസർ സെന്ററിൽ നിന്നും അർബുദ ചികിത്സ സ്വീകരിച്ച് രോഗമുക്തി നേടി സാധാരണ ജീവിതം നയിക്കുന്ന അതിജീവിതരുടെ സംഗമം അമൃതം 2024-ന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്ററിൽ പൂർത്തിയാക്കിയ ചുമർ ചിത്രത്തിന്റെ അനാച്ഛാദനം നടന്നു. നടി നാദിയ മൊയ്തു അനാച്ഛാദനം നിർവഹിച്ചു. ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ വിശിഷ്ടാതിഥിയായി. വസന്തവർണ്ണങ്ങൾ എന്ന പേരിലാണ് ചുമർ ചിത്രം ഒരുക്കിയത്. ക്യാൻസർ ബാധിച്ചാൽ ഇനി എന്ത് എന്ന ചിന്തയിൽ നിന്നും അതിനെ പൊരുതി തോൽപ്പിക്കാനുള്ള ചിന്താഗതി വളർന്നു വരുന്നത് ഏറെ പ്രചോദനം നൽകുന്നുവെന്ന് നടി നാദിയ മൊയ്തു പറഞ്ഞു.
ബി പോസിറ്റീവ്. നമുക്ക് ബി പോസിറ്റീവ് പറയാനായിട്ട് വളരെ ഈസിയാണ്. നമ്മൾ വളരെ കാഷ്വലായിട്ട് ഈ ബി പോസിറ്റീവ് എന്ന് പറയുന്നത്. പക്ഷെ അവർ ആ സന്ദർഭത്തുള്ളപ്പോൾ അവർ പറഞ്ഞ്, എനിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല, I have to fight this and I have to fight it and fight it victoriously. അങ്ങനെ it's been 10 years and she's an amazing inspiration to us. അതുപോലെ എന്റെ കുറേ friends, and to see their just അവരുടെയൊക്കെ എല്ലാവരുടെയും ഒരു ടെമ്പറമെൻറ്റ്. എന്റെ ഫ്രണ്ടാണെങ്കിൽ, ഒരു ഫ്രണ്ടാണെങ്കിൽ ട്രെക്കിങ്ങിന് പോവും, പിന്നെ അവൾ പാർട്ടിക്ക് പോവും. അപ്പം ഞാൻ ഓർക്കും, ഇവരൊക്കെ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മളാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മളത് ഒത്തിരി, എന്താ പറയുക, ഒരു സാഡായിട്ടും അല്ലേ നമ്മളെ കൊണ്ട് ഇനി എന്ത് പറ്റും അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സ്ഥാനത്താണ് ഇവരൊക്കെ, ഇല്ലില്ല, നമുക്കിത് ഫൈറ്റ് ചെയ്യാം, ഇത് നമുക്ക് മുന്നേ പോയി നമ്മളിത് എങ്ങനെയെങ്കിലും ഇത് വിജയിക്കണം. അങ്ങനെ ആ കാണുന്ന attitude is very very inspiring, very inspiring. So my heartfelt congratulations നിങ്ങളെല്ലാം സർവൈവേഴ്സിന്.
ഡോക്ടർ ശരത്ത്, ടി അനിത എന്നിവർ സംബന്ധിച്ചു. ഉത്തര മലബാറിന്റെയും തലശ്ശേരിയുടെ ചരിത്രവും സൗന്ദര്യവും സാംസ്കാരിക പശ്ചാത്തലവും പ്രതിപാദിക്കുന്നതാണ് ചുമർ ചിത്രം. ചടങ്ങിൽ ചുമർ ചിത്രരചനയ്ക്ക് നേതൃത്വം നൽകിയ സുലോചന ചുമരിൽ വർണ്ണവിസ്മയം തീർത്ത അർബുദ അതിജീവിതരെയും മറ്റു കലാകാരന്മാരെയും ആദരിച്ചു. Gramika news, Thalassery.